ഇന്ന് അമ്മയുടെ പിറന്നാളായിട്ട് ഞാനും ദീപു അമ്മയും Guruvayur തൊഴാൻ വന്നിരിക്കുകയാണ്. തൊഴുതിറങ്ങിയപ്പോൾ എനിക്കും ദീപുവിനും നല്ല ദാഹം. അങ്ങനെ ഞങ്ങൾ തെക്കേ നടയിൽ നടപ്പന്തലിലായിട്ടുള്ള തീരഭൂമി ബുക്ക് സ്റ്റാളിൻ്റെ അടുത്തുള്ള ഒരു സർബത്ത് കടയിൽ കയറി. ഞങ്ങളെപ്പോൾ Guruvayur വന്നാലും പുസ്തകം വാങ്ങണതിൽ തീരഭൂമിയിലാണ് പോവാറ്. അമ്മയ്ക്ക് വേണ്ടല്ലേ? ഇന്ന് ഞങ്ങൾ ഉണ്ണിയേട്ടൻ്റെ വണ്ടിയിലാണ് Guruvayur വന്നിട്ടുള്ളത്. മിക്കവാറും ബസ്സിൽ വരണോണ്ട് ഇതുവരെ ഇവിടുത്തെ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൽ കയറേണ്ട ആവശ്യം വന്നിട്ടില്ല. ലിഫ്റ്റ് കയറുമ്പോൾ തന്നെ ദീപുവിൻ്റെ മുഖമൊക്കെ വാടി തുടങ്ങി. നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അമ്മയുടെ പിറന്നാളായതുകൊണ്ട് ഇന്ന് സദ്യ ഉണ്ണാന്നാണ് പ്ലാൻ. ഗുരുവായൂരടുത്ത് Choondal എന്ന് പറയുന്ന സ്ഥലത്ത് പിഷാരഡീസിൻ്റെ പുതിയ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ടെന്ന് കേട്ടു. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ പിഷാരഡീസിൻ്റെ സദ്യ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇഷ്ടമാണ്.
கண்கள் நீயே, காற்றும் நீயே, தூணில் நீ, துரும்பில் நீ, வண்ணம் நீயே, வானம் நீயே, ஊனும் நீ, உயிரும் நீ.
ഗുരുവായൂർന്ന് ഒരു എട്ടെട്ടര കിലോമീറ്റർ അത്രയും ദൂരേ ഉള്ളൂ ചൂണ്ടലിലെ പിഷാരടി റെസ്റ്റോറൻറ്റിലേക്ക്. ആ കാണുന്ന നയാര പെട്രോൾ പമ്പില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് Pisharody's pure veg restaurant. കൃത്യമായിട്ടുള്ള ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ. രാവിലെ തൊഴാൻ വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ടാണ് വന്നത്. നേരത്തെ പറഞ്ഞ പോലെ നല്ല വിശപ്പുണ്ട്. പിഷാരഡീസിൻ്റെ ഒരു പ്രത്യേകത രാവിലെ പത്ത് പത്തരയ്ക്ക് തന്നെ സദ്യ തുടങ്ങും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ സദ്യ പാഴ്സലായിട്ട്, അതും ഓരോ ഐറ്റംസും വെവ്വേറെ പാക്ക് ചെയ്ത് കിട്ടും. ഇനിയിപ്പോൾ സാമ്പാർ മാത്രം മതി എന്ന് വെച്ചാൽ അങ്ങനെയും, തോരൻ മാത്രം മതി എന്ന് വെച്ചാൽ അങ്ങനെയും കിട്ടും. അതിനിപ്പോൾ മിനിമം ക്വാണ്ടിറ്റി എന്നൊന്നും ഇല്ല കേട്ടോ, ഏത് ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും വാങ്ങാം. പിന്നെ ഇവിടുത്തെ പ്രോഡക്ട്സ് വളരെ നല്ല ക്വാളിറ്റി ഉള്ള, വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരുപാട് പ്രോഡക്ട്സ്. ആറ് മാസം മുതൽ ഒരു വർഷം വരെ കേടാവാതിരിക്കുന്ന ഈ പ്രോഡക്ട്സ് ഗൾഫിലേക്കോ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് പാക്ക് ചെയ്തിട്ടുള്ളത്. പോരാത്തതിന് നല്ല കിടിലൻ ടേസ്റ്റും. ഇവിടുത്തെ ചമ്മന്തിപ്പൊടി എൻ്റെ ഫേവറേറ്റാണ്. അത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുതിയൊരു ഐറ്റം കണ്ടത്, രാമയ്യൻ കറി. എങ്ങനെയാണ് ഇതുണ്ടാക്കാന്ന് ചോദിച്ചപ്പോൾ ചേച്ചിമാർ പറയായിരുന്നു, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വേണമെന്ന് വെച്ചാൽ ഊണിൻ്റെ കൂടെ ഉണ്ടാക്കി തരാമെന്ന്. ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം, പിന്നെ കുറച്ച് തൈര്. രാമയ്യൻ പൊടി ആദ്യം മിക്സിയിലേക്ക് ഇടുന്നു. അതിനുശേഷം രണ്ട് ഗ്ലാസ് ചെറിയ ചൂടുള്ള വെള്ളം മിക്സിയിലേക്ക് ഒഴിക്കുക. പുളി അനുസരിച്ച് ഒരു കയ്യിലോ കുറച്ച് കൂടുതലോ തൈര് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് അതങ്ങട് മിക്സിയിൽ അടിച്ചെടുക്കുക. വളരെ സിമ്പിളാണ്.
രാമയ്യൻ കറി റെഡിയായി. ഇനി മേലെ കുറച്ച് കടുക് വറുത്തതും ചുമന്ന മുളകും ഒക്കെ ഇടാം. അപ്പം ഇന്നത്തെ സദ്യയിൽ ഒരൈറ്റം കൂടിയായി, രാമയ്യൻ കറി. കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ തൃശ്ശൂർ പിഷാരഡീസിൽ പോയപ്പോഴേ അന്ന് സദ്യ വിളമ്പി തന്ന അംബിക ചേച്ചി തന്നെയാണ് ഇവിടെയും സദ്യ വിളമ്പാനുണ്ടായത്. വളരെ യാദൃശ്ചികമായിട്ടാണെങ്കിലും ചേച്ചീനെ വീണ്ടും കാണാൻ പറ്റിയാലും സദ്യ വിളമ്പി തന്നതിലും എന്തോ ഒരു സന്തോഷം. പല റെസ്റ്റോറൻറ്റുകളിലും നമ്മൾ സദ്യ ഉണ്ണാൻ പോകാറുണ്ടെങ്കിലും ഇത്രയും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ഒരു പൊട്ടൽ പോലില്ലാത്ത ഇല അത് പിഷാരഡീസിലാണ് എനിക്ക് എപ്പോഴും കിട്ടിയിട്ടുള്ളത്. ദീപുവിൻ്റെ നോട്ടം കണ്ടില്ലേ, ക്ലീനായിട്ടുള്ള ഇല കിട്ടിയപ്പോഴേ. പിന്നെ ഉണ്ണിയേട്ടൻ ആദ്യമായിട്ടാണ് അത്ര പിഷാരഡീസിൽ നിന്ന് സദ്യ കഴിക്കണേ. ഇലയിട്ട് ഓരോരോ ഐറ്റംസായിട്ട് വിളമ്പി തുടങ്ങി. ആദ്യം വിളമ്പിയത് പരിപ്പായിരുന്നു. തൊട്ട് പുറകെ മാങ്ങഞ്ചിയുടെ അച്ചാറും ഇഞ്ചിമ്പുളിയും കാബേജ് തോരനെത്തി. അവിയലിന്നൊക്കെ ആവി പറക്കണുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഓലനെത്തി, കാളനെത്തി, മസാലക്കറി എത്തി, പൈനാപ്പിൾ പച്ചടിയും ബീട്രൂട്ട് പച്ചടിയും എത്തി. മൊത്തത്തിൽ അങ്ങോട്ട് കളറായി എന്ന് പറയാം. അതിനിടയിൽ ദീപുവിന് ബീട്രൂട്ട് പച്ചടി ജസ്റ്റ് ഒന്ന് മിസ്സായി. നല്ല കാര്യമായിട്ടുണ്ട്. ദീപു വിടുവോ? ഓ, ഇത് സ്പെഷ്യൽ മുളകാണല്ലോ, നീളൻ ചമ്മന്തിപ്പൊടി. ഇതാദ്യമായിട്ടാണ് നീളം മുളകിൻ്റെ കൊണ്ടാട്ടം എനിക്ക് കിട്ടണേ. പായസം കുടിച്ചതിന് ശേഷം കുറിക്കാനേ ശർക്കര വരട്ടി ചിപ്സും എത്തി. തൊട്ട് പുറകെ തന്നെ വലിയൊരു പപ്പടവും ചോറും വിളമ്പി. ഇനിയിപ്പോൾ ആ ചൂട് ചോറിൻ്റെ സെൻറ്ററിലായിട്ടൊരു കുഴി കുത്തിയിട്ട് ലേശം സാമ്പാർ ഒഴിക്കുക. എന്നിട്ട് അങ്ങോട്ട് ഉണ്ട് തുടങ്ങുക. ഇതിപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം എന്നാണ് ദീപുവിൻ്റെ കൺഫ്യൂഷൻ. പരിപ്പ് നെയ്യിൽ അത്ര ഉപ്പുണ്ടാവുള്ളൂ. ഓരോ ബക്കറ്റ് മോരും രസവും എത്തി. രണ്ട് ഗ്ലാസ്സുകളിലായിട്ട് പാലടയും ഗോതമ്പ് വിളമ്പി. രണ്ട് പായസം ഉൾപ്പെടെ ഞങ്ങൾ ഈ കഴിക്കണ സദ്യയുടെ പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. അമ്മയും ദീപുവും ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ രണ്ടാളും അടിപൊളിയുണ്ടെന്നാണ് പറയണത്. ഫുഡ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട ദീപു പിന്നെ സൂപ്പർ ഫാസ്റ്റും അമ്മ മിന്നൽ എക്സ്പ്രസ്സും ആണ്. ഇവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളൊരു വന്ദേ ഭാരതെങ്കിലും ആവണം. നെയ്യും പരിപ്പും കൂട്ടി ഇങ്ങോട്ട് തുടങ്ങി. ഒരു പപ്പടത്തിൻ്റെ കുറവ് അനുഭവപ്പെട്ടു. പപ്പടം തിരുമ്മി പൊടിച്ച് ചേർത്ത് കുഴച്ചങ്ങോട്ട് കഴിച്ചു. ഇപ്പോഴാണ് സംഗതി ഉഷാറായത്. പരിപ്പ് നെയ്യുടെ കൂടെ പപ്പടം കൂടി ചേരുമ്പോഴല്ലേ? അതെ, അപ്പോഴാണ് അതിൻ്റെ ഒരു മാജിക്ക്. ഇനി സാമ്പാർ കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോണേ. സാമ്പാറിൻ്റെ ചാറ് കുറച്ച് കൂടിപ്പോയെന്ന് ഡൗട്ടുണ്ട്. സാരില്ല, പപ്പടം ഉണ്ടല്ലോ, എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാനേ. നല്ല അടിപൊളി സാമ്പാറാണ്. അടുത്തതായിട്ട് മാങ്ങഞ്ചിയുടെ അച്ചാർ ഇത്തിരി എടുത്തു. എന്നിട്ട് സാമ്പാറിൻ്റെ കൂടെ ചോറിലേക്ക് പുരട്ടി. അതും കൂട്ടി ഒരു പിടി അങ്ങോട്ട് കഴിച്ചു.
മാങ്ങഞ്ചെടി അടിപൊളിയുണ്ടല്ലേ? ഇനി പുളിയൊക്കെ ഒന്ന് മാറ്റി ന്യൂട്രലിലേക്ക് കടക്കാന്ന് വെച്ചു. കുറച്ച് കാബേജ് തോരനും അതിൻ്റെ കൂടെ അവിയലും എടുത്തു. രണ്ടും കൂടെ യാതൊരു ധൃതിയും കൂട്ടാണ്ട് നല്ല പോലെ മിക്സ് ചെയ്ത് ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് അടിക്കുക. സംഗതി ഉഷാറായിട്ടുണ്ട് കേട്ടാ. നമ്മളിവിടെ ഫസ്റ്റ് റൗണ്ട് കഴിയണേ ഉള്ളൂ. ഇവിടെ ഒരാൾ സെക്കൻഡ് റൗണ്ട് അവിയലിലേക്കും കാബേജിലേക്കൊക്കെ കടന്നു. അമ്മയുടെ നോട്ടം പൈനാപ്പിൾ പച്ചടിയിലേക്കായിരുന്നു. ഇവിടുത്തെ പൈനാപ്പിൾ പച്ചടിയാണെങ്കിൽ പറയും വേണ്ട, അടിപൊളിയാണ്. പപ്പടമൊക്കെ യഥേഷ്ടം കിട്ടൂട്ടാ. ദീപു ഞാനും എക്സ്ട്രാ പപ്പടം വാങ്ങി വീണ്ടും ചോറിട്ടു. ഇത്തവണ ഞാൻ പൊന്നിയാണ് വാങ്ങിയത്. പൊന്നിയാവുമ്പോൾ അത്ര പെട്ടെന്ന് വയറെന്നറിയില്ല. അങ്ങനെ ഒരു ട്രിക്ക് ഞാൻ ഉപയോഗിച്ചത് ദീപിന് ഒട്ടും ഇഷ്ടമായില്ല. സെക്കൻഡ് റൗണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യണത് നമ്മുടെ രാമയ്യങ്കറിയും കൂട്ടിയിട്ടാണ്. കൂട്ടി നോക്കട്ടെ എന്തായാലും. മതിയില്ലേ? എത്ര കൂട്ടിയാൽ മതിയില്ലേ ചേച്ചി? ട്രയൽ അടിച്ച് നോക്കട്ടെ ആദ്യം. ഈ ദീപു ഒന്ന് കൂട്ടി നോക്ക്. ആ കുറച്ച് അമ്മയ്ക്കും എങ്ങാണ്ട് കലക്കിണ്ട. രാമയങ്കറി കുറച്ച് സ്പൈസിയാണ്. എരിവ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് അമ്മ ചിരിയിലൊതുക്കിയ അഭിപ്രായം. പൊടിയുടെ അളവ് കുറച്ചും തൈര് കൂടുതൽ ചേർത്തിട്ടും എരിവ് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും.
അതും പപ്പടം കൂട്ടും.
ഓ, എനിക്കിഷ്ടായി.
അപ്പൊ അടിപൊളിയാണ്.
നല്ല എരിവൊക്കെ ഉണ്ട് അല്ലേ? നല്ല എരിവുണ്ട്, നല്ല അടിപൊളി കറിയുണ്ട്. ഓ, രാമയം പോയാ. കുറച്ചുകൂടെ രാമയം കറി ഒഴിച്ചിട്ട് ഒരു കഷ്ണം പപ്പടം കൂടി വെച്ചു. എരിവിനെ ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഓലനെടുത്ത് അതിൻ്റെ ഒപ്പം ചേർത്തു. രാമയം കറി അടിപൊളിയുണ്ട് കേട്ടോ. എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ല ഇഷ്ടമാവും. എല്ലാം അടിപൊളിയുണ്ട്. കാബേജ് ഇതെന്തായാലും ഒരു കുപ്പി മേടിക്കാം.
അടിപൊളി സാമ്പാർ.
എല്ലാം അടിപൊളിയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചതിനേക്കാളും ഒരു പൊടി മേലക്കുള്ളോ. പതിവില്ലാതെ ഉണ്ണിയേട്ടനും സദ്യനെക്കുറിച്ച് വാചാലനായി. അടുത്ത പരിപാടി മോര് രസവും കുടിക്കുക എന്നുള്ളതാണ്. എല്ലാം ഒന്ന് ഒതുങ്ങുകയും ദഹിക്കുകയൊക്കെ വേണ്ടേ.
നല്ല എരിവുള്ള ക്രിസ്പി കൊണ്ടാട്ടവും കട്ടിമോരും കൂട്ടി ഒരു പിടിയാട് കഴിച്ചു. ഞാൻ വീണ്ടും പറയണു, ഇവിടുത്തെ കൊണ്ടാട്ടം ഒരു മസ്റ്റ് ട്രൈ ആണ്.
നിങ്ങളൊന്നും കൊണ്ടാട്ടം കൂട്ടണില്ല, എരിവ് എരിവ് കാരണമല്ല. ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സദ്യ. ഇനി പായസം കൂടിയാണ്. ആദ്യം ഗോതമ്പ്.
നിങ്ങൾക്കറിയാലോ, പൊതുവെ അടപ്രഥമൻ്റെയും ഗോതമ്പിൻ്റെ ആളാണ് ഞാൻ. ഒരു രക്ഷയില്ലാത്ത ഗോതമ്പ് പായസം.
അടിപൊളി. ഇനി പാലട.
പാലട എനിക്ക് പെട്ടെന്ന് മട്ടും.
ഓ, ഭയങ്കര മധുരം പാലട.
എനിക്കിഷ്ടം.
എന്നാ നീ ഒരു കാര്യം ഞാൻ നീ പാലട കുടിക്കുന്ന ഗോതമ്പാണോ? ട്രൈ ചെയ്ത് നോക്ക്. ഗോതമ്പ് ട്രൈ ചെയ്തേ.
ദീപ് നേരെ തിരിച്ചാണ്, പാലടേൻ്റെ ആളാണ്.
ഏ പാലട നോക്കിയേ.
ടേസ്റ്റ് ഉണ്ട്.
മധുരപ്രാന്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു മധുരപ്രാന്തി.
എനിക്കിത് മതിട്ടോ.
ഒരു കാര്യം ചെയ്താ, എൻ്റെ പാലടയും നിനക്ക് തന്നെ. തൃശ്ശൂർ പിഷാരടി ഫാൻസ് ഉണ്ടെങ്കിലേ അവർ ചൂണ്ടലും കൂടി ഒന്ന് കഴിച്ച് കഴിച്ചു നോക്കട്ടോ.
പായസം പെട്ടെന്ന് മട്ടിക്കണ്ടിരിക്കാനേ ഇടയ്ക്ക് ചിപ്സൊക്കെ കുറുക്കി ഇഞ്ചിമ്പുളി ഒന്ന് തൊട്ട് നക്കുകയും ചെയ്യണത് വളരെ നല്ലതാട്ടാ. ഇഞ്ചിമ്പുളി എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഉഷാറ് ഇഞ്ചിമ്പുളി.
എന്തൊരു സാധനല്ലേ.
അങ്ങനെ ഇഞ്ചിമ്പുളിയും ചിപ്സും ഒക്കെ കൂട്ടിയിട്ട് ചെറിയ ഗ്യാപ്പൊക്കെ കൊടുത്ത് ഗോതമ്പ് പായസം ഞാൻ മുഴുവനായിട്ട് അങ്ങോട്ട് കുടിച്ചു തീർത്തു. അങ്ങനെ അമ്മയുടെ പിറന്നാൾ സദ്യ പൊളിച്ചു എന്ന് പറയാം.
ദീപ എത്ര ഗ്ലാസ് പാലട കുടിച്ചു?
എന്റെ
ഗ്ലാസ് കൂടി കുടിച്ചോ?
ഫുള്ളായി തരി കുടിക്കാം.
ആ, രണ്ടര ഗ്ലാസ് പാലട.
ഞങ്ങളിത്തിരി നേരത്തെ വന്നോണ്ടേ സുഖമായിട്ട് ഉണ്ണാൻ പറ്റി. പക്ഷെ ഞങ്ങൾ ഇറങ്ങാൻ നേരം നല്ല തിരക്കായിരുന്നു. അപ്പോൾ തിരക്കില്ലാണ്ട് ഉണ്ണണമെങ്കിൽ കുറച്ച് നേരത്തെ പോന്നോ.
നല്ലൊരു ഊണായി.
ഇത് ശരിക്കൊരു വലിയൊരു സദ്യയിലടാ.
ആ ആ
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫുള്ള് കറികളും സത്യമായി പറഞ്ഞത്. നമ്മളിപ്പോ വെറുതെ ഉണ്ടാക്കി പറഞ്ഞ കാര്യം. ഇത് ശരിക്കും സദ്യയാണ്, അല്ലാണ്ട് ഹോട്ടൽ ഭക്ഷണം.
ആ അങ്ങനെ തോന്നൂല്ലേ, അതാ ഞാൻ പറഞ്ഞത്. മറ്റുള്ളിടത്ത് മീൽസായിട്ട് വേറെ വിളമ്പുണ്ടാവും, പക്ഷെ സദ്യ എന്ന് പറഞ്ഞ ഫീൽ തന്നെ.
പിന്നെ ഇത്ര ഐറ്റംസ് ഉണ്ടാവില്ല.
അതന്നെ അതന്നെ അതന്നെ.
ഇപ്പൊ ശരിക്കും ഒരു സദ്യയുടെ സ്പെഷ്യൽ തന്നെ.
പിന്നെ എല്ലാ ഐറ്റവും അതിൻ്റെ തനതായ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. അങ്ങനെ.
അപ്പോൾ അങ്ങനെ അമ്മയുടെ പിറന്നാളായിട്ട് Guruvayur അമ്പലത്തിൽ പോയി തൊഴുതു. നല്ലൊരു സദ്യ നമ്മുടെ പിഷാരഡീസിൽ നിന്ന് കഴിച്ചു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം ഭംഗിയായി. ഇനി വൈകിട്ട് വീട്ടിൽ പോയിട്ട് പറ്റുമെന്ന് വെച്ചാൽ ഒരു കേക്കും കൂടി കട്ട് ചെയ്യണം. അതെന്തായാലും അടുത്ത വീഡിയോയിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ചാനലിൽ ഇപ്പോഴും അറുപത് ശതമാനത്തിന് മേലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരയ്ക്കും ബൈ.
கண்கள் நீயே, காற்றும் நீயே, தூணில் நீ, துரும்பில் நீ, வண்ணம் நீயே, வானம் நீயே, ஊனும் நீ, உயிரும் நீ.